മാടായിയിലെ കെ പി വിനോദിന് വേണം ഒരു ഇലക്ട്രോണിക് വീൽചെയർ. നാലു വയസ്സിൽ വന്ന പനിയാണ് വിനോദിനെ ഇന്ന് കാണുന്ന അവസ്ഥയിലാക്കിയത്. കൈകാലുകൾ തളർന്ന വിനോദ് വയ്യാത്ത കൈകൾ കൊണ്ടാണ് മുച്ചക്രവണ്ടി മുന്നോട്ട് നീക്കി ലോട്ടറി വിൽപ്പന നടത്തി ഉപജീവന മാർഗം കണ്ടെത്തുന്നത്.
ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ? പാടില്ല പാടില്ല, നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടെ ഒന്ന് കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. എന്ത് വേണ്ട എന്ത് വേണ്ട ഓമലാളെ.
നാലാം വയസ്സിൽ വന്ന പനിയാണ് വിനോദിന്റെ ശരീരം തളർത്തിയത്. പനി മാറാനെടുത്ത ഇഞ്ചക്ഷനാണ് വില്ലനായതെന്ന് വിനോദ് പറയുന്നു.
നാല് വയസ്സിൽ ഒരു ഒരു പനി വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ വെച്ചിട്ട് തളർന്നു പോയതാണ് നാല് വയസ്സിൽ. ആ ഇപ്പം വീൽ ചെയറൊന്നുമില്ല. അന്നേരം മടിയെല്ലാം കുത്തി നടക്കുമല്ലേ. ലോട്ടറി മുമ്പേ വെക്കുന്നുണ്ട്, അത് വരുമ്പേ വെക്കുന്നുണ്ട്.
അമ്മയും വിനോദും മാത്രമാണ് വീട്ടിലുള്ളത്. ആകെ ഉപജീവന മാർഗം ലോട്ടറി വിൽപ്പനയാണ്. കൈകൊണ്ട് ചലിപ്പിക്കാനാവുന്ന മുച്ചക്ര വണ്ടിയിലാണ് യാത്ര. അതും സുഹൃത്തുക്കളുടെയും റോട്ടറി ക്ലബിന്റെയുമെല്ലാം സഹകരണത്തോടെ കിട്ടിയതാണ്. ഇതുകൊണ്ട് പലയിടത്തും പോവാനാവുന്നില്ല. കയറ്റം വന്നാൽ ആരെങ്കിലും പിന്നിൽ നിന്നും സഹായിക്കണം. ബസ് സ്റ്റാൻഡിൽ നിന്നുപോലും റോഡിലേക്ക് കടക്കണമെങ്കിൽ ആരെങ്കിലും സഹായിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ഇലക്ട്രോണിക് വീൽചെയർ വേണമെന്നുള്ളതാണ് വിനോദിന്റെ ആവശ്യം. അതുതന്നെയാണ് ആഗ്രഹവും.
എനിക്കൊരു വണ്ടി വേണം. ഞാൻ എന്നെ ഒരു തള്ളി ഓട്ടോറിക്ഷക്കാർ തള്ളിക്കൊണ്ടുപോകലാന്ന് ബസ് അപ്പുറത്തേക്ക് പി വി റോഡ് വളവിലേക്ക്. അവിടെ നിന്ന് ഞാൻ വല്ല സൈക്കിളും തീട്ട് പോകും.
വണ്ടി എപ്പം കിട്ടിയ എത്രയായി?
അഞ്ച് കൊല്ലമായി,
ലോട്ടറി വിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
പതിനഞ്ച് കൊല്ലം.
ശരീരം തളർന്നെങ്കിലും മനസ്സ് ഒട്ടും തളർന്നിട്ടില്ല. ഉദാരമനസ്കരെ സഹായിച്ച് ഒരു ഇലക്ട്രോണിക് വീൽചെയർ ലഭ്യമാക്കി തരണമെന്നാണ് വിനോദ് പറയുന്നത്. സഹായിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ അത് ഈ മനുഷ്യന് ഏറെ ഉപകാരപ്രദമായിരിക്കും. News bureau, Pazhayangadi.